Okay, hello, good morning everybody. ഇന്ന് Rajani's World എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. ഇന്ന് ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് ഒരു പാൻ കേക്കാണ്. അതിന് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഒരു കപ്പ്, അതായത് ഇരുന്നൂറ്റമ്പത് എം എൽ ഗോതമ്പ് പൊടിയാണ് ഞാൻ ഉപയോഗിച്ചത്. പാ ഇതിന് വേണമെങ്കിൽ മൈദയും ഉപയോഗിക്കാം. പിന്നെ ഒരു റോബസ്റ്റ് പഴം, പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ടീസ്പൂൺ വാനില എസൻസ്, ഒരു വലിയ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളുപ്പ്, ഒരു എഗ്ഗ്. പിന്നെ ഈ പാത്രത്തിൽ തന്നെ നമ്മൾ പാല് അളന്നൊഴിക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. നമുക്ക് നാല് മണി പലഹാരമായിട്ടോ അങ്ങനെ ഇടയ്ക്കൊരു സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ആദ്യം തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി നമുക്ക് ഈ മിക്സി ജാറിലിടണം. അതേ അളവിൽ തന്നെ നമുക്ക് ഒരു കപ്പ് പാല്, അത് പാലെല്ലാം കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ സംഗതി ഫ്ലോപ്പാവും. ഒരു കപ്പ് പാല് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വാനില എസൻസ് ആഡ് ചെയ്തു. പിന്നീട് ബേക്കിംഗ് പൗഡർ, പിന്നെ ഈ മുട്ട തട്ടി പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിക്കണം. പിന്നെ അടുത്തത് ഈ പഴം, ഈ പഴവും പഞ്ചസാരയും എല്ലാം കൂടി മിക്സിയിലൊന്ന് നല്ലപോലെ അടിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് ഇട്ടിരിക്കുകയാണ്. നമുക്കിനി ഇതൊന്ന് അടിച്ചു വരാം. നമ്മളിത് നല്ലപോലെ മിക്സിയിൽ അടിച്ചു വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പാനിൽ ചെറുതായിട്ട് ഓയിൽ കൊടുത്തിട്ട് അതിൽ ഓരോ റൗണ്ട് റൗണ്ടായിട്ട് ഒഴിക്കുക, അപ്പം ചുട്ടെടുക്കുക. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ പാൻ കേക്ക് ഓരോന്നോരോന്നായിട്ട് റൗണ്ട് റൗണ്ടായി ചുട്ടെടുക്കാം. നമ്മളത് പാനിൽ, ചൂടായ പാനിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് അത് സിമ്മിൽ തീ കുറച്ചിടുക. ചട്ടി ചൂടാകാൻ മാത്രം ചൂടാക്കുക. അത് കഴിഞ്ഞ് തീ കുറച്ചിട്ടിട്ട് ഒരടപ്പ് വെച്ചിട്ട് അടച്ച് മെല്ലെ വേവിച്ചെടുക്കണം, അടി കരിയാതിരിക്കാനായിട്ട്. ഒരു വശം ഒരുപോലെയൊക്കെ ഒരുമാതിരി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ അതിനെ മറിച്ചിടണം. ഓക്കെ, മറ്റേ വശം ഒരുമാതിരിയൊക്കെ ചൂടായിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കത് എടുക്കാം. ഇത് ഒരു അപ്പം ഉണ്ടാക്കി ഒരു അപ്പം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഈ സോസിൻ്റെ മോ ഈ പാൻ കേക്കിൻ്റെ മുകളിൽ ഒഴിക്കാനുള്ള സോസാണ് പാൻ കേക്ക് സോസ് എന്ന് പറയും. ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഇനി സ്പ്രെഡ് ചെയ്തിട്ട് കാണിച്ചു തരാം.
കുട്ടികൾക്ക് ഇവിടെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഗോതമ്പ് പൊടിയാണ് ഉപയോഗിച്ചത്, അതുകൊണ്ട് ഒന്നും കൂടി ഹെൽത്തിയാന്ന് പറയാം. നമുക്ക് പഴം വേണമെങ്കിൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പഴം ഇല്ലെങ്കിലും ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay, thank you, thank you friends.